എൻ്റെ മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടും ഉള്ളു കൂടാനായിട്ടും ഞാൻ ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്ന കാര്യമാണ്, മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ട്, റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, നീളം വെക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പാക്ക് പറയാവോ എന്നുള്ളത്. എൻ്റെ മുടി വെട്ടിയതിന് ശേഷം വീണ്ടും റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, നീളം കൂടാനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു പാക്ക് ഇതാണ് കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല കിടിലൻ റിസൾട്ട് ഉറപ്പാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care tips for you A to Z എന്ന് പറയുന്ന രണ്ട് ചാനലുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി എത്ര നീളം കുറഞ്ഞതായാലും എത്ര ഉള്ളില്ലാത്തതായാലും പെട്ടെന്ന് തന്നെ നീളം കൂട്ടാനായിട്ടും മുടി കൊഴിഞ്ഞു പോയെടുത്ത് വീണ്ടും പുതിയ മുടികൾ കിളിർത്ത് മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ടും കഴിയുന്ന ഒരു പാക്കാണിത്. ഇതിന് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെമ്പരത്തിപ്പൂവാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ചെമ്പരത്തിപ്പൂവ് മുടി വളർച്ച കൂട്ടാനായിട്ട് നല്ലതാണെന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പറയാം. ചെമ്പരത്തി ഇലയും പൂവും നമ്മൾ പല രീതിയിലും മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചെമ്പരത്തി പൂവിൽ അമിനോ ആസിഡ് ഉണ്ട്. ഇത് നമ്മളുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും റഫ് ഹെയർ മാറ്റി സിൽക്കി ഹെയർ ആകാനായിട്ടും സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ചെമ്പരത്തി ഇലയിലും പൂവിലും ആൻറ്റി ഓക്സിഡൻസും വിറ്റാമിൻസും ഉണ്ട്. ഇത് നമ്മളുടെ ഹെയറിൻ്റെ മെലാനിൻ കൂട്ടാനായിട്ടും പ്രീമെച്യൂർ ഗ്രേ ഹെയർ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ചെമ്പരത്തി പൂവിലുള്ള അമിനോ ആസിഡ് നമുക്ക് നമ്മുടെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, അതുപോലെ നല്ല സോഫ്റ്റായി കിടക്കാനായിട്ട്, റഫ് ഹെയർ ഒക്കെ മാറാനായിട്ട്, മുടിവേരുകൾക്ക് കൂടുതൽ കരുത്ത് കിട്ടാനായിട്ട് നല്ലതാണ്.
നമ്മളുടെ
ഇന്നത്തെ പാക്കിനായിട്ട് നമുക്ക് അഞ്ച് ചെമ്പരത്തി പൂവും രണ്ട് ചെമ്പരത്തി മുട്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ എടുക്കുമ്പോൾ അതിൻ്റെ അടിവശത്തുള്ള ഏറ്റവും പൊട്ടിച്ച ഭാഗത്തുള്ള പശയുടെ ഭാഗം കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ചൊറിച്ചിൽ പോലുള്ള ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരയ്ക്കാനായിട്ട് ഒത്തിരി വെള്ളമൊന്നും ഉപയോഗിച്ച് കൊടുക്കണ്ട, കാരണം കറ്റാർവാഴയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. എന്നാലും നമ്മളൊരു ടു ടേബിൾ സ്പൂൺ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ടു ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് ലൂസായിട്ടല്ല നമ്മുടെ പാക്ക് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെയും ചെയ്യാവുന്നതാണ്.
നമുക്കൊരു അരമണിക്കൂർ തലയിൽ വെച്ചിരുന്നതിന് ശേഷം നോർമൽ വാഷ് ചെയ്യാം. ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടിയിട്ട് വേണം ആ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മുടി കുറച്ചും കൂടി കൂടുതൽ ഡ്രൈ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഗീതൂസ് ഹെയർ ഓയിലാണ്. നന്നായി സ്കാൾപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെമ്പരത്തിപ്പൂവ് സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, ഡാമേജ് ഹെയർ മാറ്റാനായിട്ടും നല്ലതാണ്. ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് ട്രീറ്റ്മെൻറ്റ്സ്, അതായത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുടി ഡാമേജ് ആവുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ടും ചെമ്പരത്തി പൂവ് കൊണ്ട് പറ്റുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല സിൽക്കി ഹെയർ ആയിട്ട് മുടി വളരാനായിട്ട് തുടങ്ങും.
നമ്മൾ പലപ്പോഴും
പലപ്പോഴും മുടിയിലേക്കായിട്ട് കറ്റാർവാഴ ഉപയോഗിക്കാറുണ്ട്. കറ്റാർവാഴ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല കേട്ടോ. കറ്റാർവാഴയിലുള്ള ഈർപ്പം നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഈർപ്പം പകരാനായിട്ട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈ ഹെയർ മാറ്റാനായിട്ട്, തലയിലുള്ള താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട്, താരൻ കൊണ്ടുള്ള ചൊറിച്ചിൽ ഇല്ലാതാക്കാനായിട്ട് കറ്റാർവാഴയിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ സഹായിക്കുന്നതാണ് കേട്ടോ.
കുറേ ആളുകളൊക്കെ
ആളുകളൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് ചേച്ചി ഓവറായിട്ടുള്ള ഓയിലി ഹെയർ നോർമൽ ഹെയർ ആക്കുക എന്നുള്ളത്. അങ്ങനെ ഓവറായിട്ടുള്ള എണ്ണമയം ഇല്ലാതാക്കാനായിട്ട് നമ്മളുടെ കറ്റാർവാഴ പാക്ക് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. തലയോട്ടിലുള്ള അമിതമായിട്ടുള്ള എണ്ണയുടെ ഉൽപ്പാദനം കുറയ്ക്കാനായിട്ട് കറ്റാർവാഴ പാക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കറ്റാർവാഴയിൽ ധാരാളം പ്രോട്ടിയോലിറ്റിക് എൻസൈമുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. റീഗ്രോത്ത് ഉണ്ടാവാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടൊക്കെ കറ്റാർവാഴ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ കറ്റാർവാഴയിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളാണ് നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിലും താരനെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റുന്നത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം.